എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പഴയകാല ട്രഡീഷണൽ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം അതിനെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്നെടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഫ്രഷായിട്ടുള്ള എടുക്കുന്നതായിരിക്കും നല്ലത്. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് തുവരപ്പരിപ്പ് ചേർത്തു. ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഒരു 3 മുളക്, ഉണക്കമുളക് 3 മുളക് കൂടെ അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇനി നമ്മളിത് ഒരു 4-5 മണിക്കൂറിൽ കുറയാതെ കുതിരാനായിട്ട് വയ്ക്കണം. അതൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് ഓവർനൈറ്റ് ഞാനിപ്പോൾ ഇതങ്ങ് വെക്കുക. നെക്സ്റ്റ് ഡേ രാവിലെയായി നമുക്കിതിനൊരു ചട്നി ഉണ്ടാക്കാം. ഒരു സവാള അരിഞ്ഞത്, ഒരു 3 മുളക്, ഇതെല്ലാം കൂടെ അല്പം വെളിച്ചെണ്ണയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഉഴുന്നൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് അങ്ങനെ അങ്ങ് ഒരുപാട് അങ്ങ് ഡീപ്പായിട്ട് വറുക്കണമൊന്നുമില്ല, ഒന്ന് പച്ചവാസനയൊക്കെ ഒന്ന് മാറിയാൽ മതിയാവും. തീ അല്പം കുറച്ച് വെച്ച് നമുക്കിതൊന്ന് കരിയാതെ വഴറ്റണം. ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങയും അതുപോലെ നമുക്ക് ഒരുപാടങ്ങ് ചുമക്കുന്ന വരെയൊന്നും വറക്കണമെന്നില്ല, ഒന്ന് ചൂടായാൽ മതിയാകും. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയാൽ മതിയാകും. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കാനായിട്ടങ്ങ് വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചട്നിയാണിത്.
അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് വെള്ള ലൂസായിട്ടല്ല നമ്മളിത് ഉണ്ടാക്കുന്നത്. ഈ ചട്നി കുറച്ച് തിക്കായിട്ട് വേണം എനിക്ക്. ഇതിനി നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചട്നി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ദോശ ചൂടല്ലേ അതിന് റെഡിയാക്കി വെച്ചാൽ മതിയല്ലോ. അരി നമ്മൾ ഫെർമെൻറ്റേഷൻ വെക്കുകയൊന്നുമില്ല. അരച്ചപ്പം തന്നെ നമ്മളിത് ദോശ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി കടുക് വറുക്കുക. ഉഴുന്ന് പരിപ്പും കടുക്, മുളക്, കരിവേപ്പില, ഒരല്പം കായം കൂടെ ചേർത്ത് കടുക് വറുത്ത് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്കിനി അരി കുതിരാൻ വെച്ചിരുന്ന ഒന്ന് കഴുകിയെടുത്ത് അരയ്ക്കാനായിട്ടിടാം. നന്നായിട്ട് കഴുകിയെടുക്കാം. അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അരച്ചെടുക്കാവുന്ന നല്ല മയത്തിലിത് അരച്ചെടുക്കണം. അമ്മയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഞങ്ങളുടെയൊക്കെ ചെറുതിലുണ്ടാക്കി തരുമായിരുന്നു ദോശ ഇത്. രാത്രി കിടക്കാൻ നേരം ഇതെല്ലാം കൂടെ കൂട്ടി കുതിർത്തവിടെ വയ്ക്കും. രാവിലെ എഴുന്നേറ്റുടനെ അന്നൊക്കെ ആട്ടുകല്ലൊക്കെ അല്ലേ, അരച്ചിട്ട് ദോശ ഉണ്ടാക്കും. നന്നായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട, ഉടനെ തന്നെ നമുക്കിത് ദോശയൊക്കെ ചുട്ടു തുടങ്ങാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ജാറിലൊഴിച്ച് നമുക്ക് ഒഴിക്കാം. സാധാരണ ദോശമാവിൻ്റെ പാകത്തിൽ മതിയാവും. ഇതിനകത്തേക്ക് നമ്മൾ കായം കുറച്ച് കായം കൂടെ ചേർത്ത് കൊടുക്കണം. നല്ലൊരു ടേസ്റ്റ്. ജീരകം വേണമെങ്കിൽ ജീരകവും ചേർക്കാം. നന്നായിട്ട് ഇതെല്ലാം ചേർത്ത് ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കിയിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഉപ്പ് ചേർത്തു, കായമെല്ലാം ചേർത്തു മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഉടൻ തന്നെ നമുക്ക് ദോശ ഇട്ട് തുടങ്ങാം. കല്ല് വെച്ചിട്ടുണ്ട്, ദോശക്കല്ല് വെച്ചു. ചൂടായി വരുമ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. ഓരോ തവി മാവൊഴിച്ച് കനം കുറച്ച് നമുക്ക് നല്ല മൊരിഞ്ഞ ദോശയായിട്ട് കിട്ടും. അപ്പം മുകൾ ഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നെയ്യോ എണ്ണയോ വെളിച്ചെണ്ണയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എള്ളെണ്ണ നല്ല ടേസ്റ്റാണ് ഇതിന്. എള്ളെണ്ണ ചേർത്താണ് പഴയ കാലത്തൊക്കെ ഉണ്ടാക്കാറുള്ളത്. മറ്റേ സൈഡും കൂടി ഇതുപോലെ ഇട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം.
ആയിട്ട് വരുന്നുണ്ടല്ലേ?
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് ദോശ എന്നൊക്കെ നമുക്ക് പറയാം ഇതിന്. കണ്ടാൽ നല്ല ക്രിസ്പിയാണ്, കല്ലേ ഒട്ടി പിടിക്കുകയൊന്നുമില്ല ഇതാകുമ്പോൾ. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവ് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഞാൻ നെയ്യാണ് സാധനം അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അരച്ച് വെച്ച ഒരു ചേഞ്ചിനായിട്ട് വല്ല രാത്രി നമുക്ക് അരച്ച് വെച്ചിട്ട് മാവൊന്നും ഇല്ലെങ്കിൽ രാവിലെ തന്നെ അരച്ചുടനെ പുളിപ്പിക്കാൻ നമുക്കുണ്ടല്ലോ. രാവിലെ എഴുന്നേറ്റ് അരച്ചുടനെ തന്നെ ഇതുപോലെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മാവ് മിച്ചം ഉണ്ടെങ്കിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പുളിപ്പിച്ച ദോശ ഉണ്ടാക്കിയാൽ നല്ല നമ്മുടെ സോഫ്റ്റായിട്ടുള്ള ദോശയും ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് നല്ലൊരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.